Vote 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 vote. Voting വന്നാൽ വോട്ടുകൾ തെണ്ടാനെത്തും സ്ഥാനാർത്ഥികളെ കണ്ടാൽ വീട്ടിൽ തങ്ങാതെ നാട്ടിന്നും ദൂരെ പോകണമെന്നൊരു തോന്ന്. വോട്ടിംഗ് വന്നാൽ വോട്ടുകൾ തെണ്ടാനെത്തും സ്ഥാനാർത്ഥികളെ കണ്ടാൽ വീട്ടിൽ തങ്ങാതെ നാട്ടിന്നും ദൂരെ പോകണമെന്നൊരു തോന്ന്. Vote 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 vote. നേരെ കണ്ടാലൊരു ചിരി പോലും നൽകാത്തവനുടെ ചിരിയതു കണ്ട കഷ്ടം തോന്നും. വോട്ടിൻ വിലയതു പല്ലിലൊളിപ്പിച്ചതുപോൽ തോന്നും. നേരെ കണ്ടാലൊരു ചിരി പോലും നൽകാത്തവനുടെ ചിരിയതു കണ്ട കഷ്ടം തോന്നും. വോട്ടിൻ വിലയതു പല്ലിലൊളിപ്പിച്ചതുപോൽ തോന്നും. Vote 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 vote. വോട്ടു ലഭിക്കാൻ പല്ലുകൾ മുഴുവൻ കാട്ടിയിളിക്കാൻ മടിയവനില്ല. കയ്യിലിരിപ്പുകൾ പലതുണ്ടെന്നാൽ കൈകൂപ്പുന്നതു നല്ലൊരു ചേല്. വോട്ടു ലഭിക്കാൻ പല്ലുകൾ മുഴുവൻ കാട്ടിയിളിക്കാൻ മടിയവനില്ല. കയ്യിലിരിപ്പുകൾ പലതുണ്ടെന്നാൽ കൈകൂപ്പുന്നതു നല്ലൊരു ചേല്. Vote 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 vote. വാഗ്ദാനങ്ങൾ പറയും പലതും നൂറിൽ ഒന്നതു ചെയ്താൽ ഭാഗ്യം. ശർക്കര ഭരണിൽ കൈയിട്ടെന്നാൽ കൈ നക്കാത്തവനുണ്ടു പാര്. വാഗ്ദാനങ്ങൾ പറയും പലതും നൂറിൽ ഒന്നതു ചെയ്താൽ ഭാഗ്യം. ശർക്കര ഭരണിൽ കൈയിട്ടെന്നാൽ കൈ നക്കാത്തവനുണ്ടു പാര്. Vote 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 vote. കാലുകൾ മാറും പാർട്ടികൾ മാറും തന്തേ പോലും മാറ്റിപ്പറയും. സ്ഥാനം നേടാൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തോ നീണാൽ വായ്. കാലുകൾ മാറും പാർട്ടികൾ മാറും തന്തേ പോലും മാറ്റിപ്പറയും. സ്ഥാനം നേടാൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തോ നീണാൽ വായ്. സ്ഥാനം നേടാൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തോ നീണാൽ വായും. Vote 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 vote.